ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ നമ്മുടെ 10 മണിയുടെ സ്പെഷ്യൽ വിഷു സ്പെഷ്യൽ ഓഫർ സെയിലിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ട് വീഡിയോ നമുക്ക് വിഷു സ്പെഷ്യൽ ഓഫർ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം 10 മണിയുടെ കളക്ഷൻസ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. കൂടെ നമുക്ക് ഫ്രീ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. 35 കളറിൻ്റെ ഒരു കോംബോ സെയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് തിരിച്ച് പറയാം. 35 കളറ് 10 മണിയിൽ 20 കളറ് അടുക്ക്, 5 കളറ് പർസ്ലൈന്, 5 കളർ സിൻഡ്രല്ല, ടിയാര 5 കളർ, അങ്ങനെ 35 കളറ് നമുക്ക് വരുന്നത്. അത് 350 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം എടുക്കുന്നവർക്ക് നമുക്ക് കൂടെ നമ്മുടെ കാശിത്തുമ്പയുടെ പ്ലാന്റ്, അതുപോലെ തന്നെ ആ കൂടെ സീനിയയുടെ പ്ലാന്റ്, നമ്മുടെ മാരിഗോൾഡ് റെഡ്, ഇതിൻ്റെയൊക്കെ പൂവ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ മൂന്നിൻ്റെ ഓരോ തൈകൾ നിങ്ങൾക്ക് ആ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ നമുക്ക് കുറച്ച് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ സെയിലുണ്ട്. നമ്മുടെ നാടൻ ബോൾസം 10 കളറിൻ്റെ കട്ടിങ് കൂടെ സെയിലുണ്ട്. 10 കളറ് 100 രൂപ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണേ. പിന്നെ നമുക്ക് കൊറിയർ സർവീസ് വന്നിരിക്കുന്നത് DTDC available ആണ്, പ്രൊഫഷണൽ കൊറിയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് സ്പീഡ് പോസ്റ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്പീഡ് പോസ്റ്റും DTDC professional കൊറിയറും അവൈലബിൾ ആണ്. കളറ് നമ്മൾ ഒന്നോടെ പറയാം. അടുക്ക് 20 കളറ്, പർസലൈൻ 5 കളറ്, സിൻഡ്രല്ല 5 colour, tiara 5 colour, total 35 colour, 350 രൂപ. 350 രൂപയ്ക്കും എടുക്കുന്നവർക്ക് നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ കാശിത്തുമ്പയുടെ തയ്യ്, സീനിയയുടെ തയ്യ്, അതുപോലെ തന്നെ നമ്മുടെ മാരിഗോൾഡിൻ്റെ തയ്യ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. കൊറിയർ സർവീസ് DTDC, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ കൊറിയർ സർവീസ്, പിന്നെ നമ്മുടെ സ്പീഡ് പോസ്റ്റ്, ഇത് മൂന്നും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ജംബോ കുറച്ച് കളറുകൾ അവൈലബിൾ ആണ്. 8 കളറ്, 8 കളറിന് 160 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കളറിന് 20 രൂപ വെച്ച് 8 കളറിന് 120 രൂപയാണ്. അത് സെപ്പറേറ്റ് ആണ് നമുക്ക് വരുന്നത്. ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബോൾസത്തിൻ്റെ കളറുകൾ. നമ്മൾ ഫ്രീ വെക്കുന്ന പ്ലാനിൻ്റെ ഏതൊക്കെയാണ് എന്നും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. സീനിയൊക്കെ നമുക്കിപ്പോൾ കളർ സെലക്ഷനോടെ ഒന്നും ഫ്രീ ആയിട്ട് എന്തായാലും ഇല്ല കേട്ടോ. അതുപോലെ കാശിത്തുമ്പി നമുക്ക് കളർ സെലക്ഷനോട് കൂടി നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നില്ല, അല്ലാതെയാണ് ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് 10 മണി ഒരുവിധം അത്യാവശ്യം എല്ലാത്തിൻ്റെയും കളക്ഷൻ നമുക്കത് ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഏതൊക്കെ കളറാണ് ബോൾസും എന്നും കൂടെ എല്ലാവരും കണ്ടല്ലോ അല്ലേ. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നമ്മൾ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന 10 മണിയും ബോൾസും കട്ടിങ്ങുകളും ഒക്കെ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വലിയ മഴയൊക്കെ പിടിക്കുന്നതിന് മുമ്പ് എല്ലാവരും 10 മണിയൊക്കെ പിടിപ്പിച്ച് വയ്ക്കുക. നല്ല ഹെൽത്തി ഫ്രഷായിട്ട് കളറൊക്കെ തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എങ്കിലാണല്ലോ നമുക്ക് അതനുസരിച്ച് നട്ട് വയ്ക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മളെല്ലാ കളറുകളും കാണിച്ചിട്ടില്ല കേട്ടോ. കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. എനിക്കിതെല്ലാം കൂടെ വെച്ച് ഒരു വലിയൊരു വീഡിയോ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കാത്തത്. അത്യാവശ്യം ഒരുപാട് കളറുകൾ നമുക്കിതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേനിയ ഇതുപോലത്തെ സിംഗിളും മൾട്ടി പെറ്റലും എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് സീഡ് പാകിയേക്കുന്നതിൻ്റെ തൈയാണ്. അപ്പോൾ സിംഗിളോ അല്ലെങ്കിൽ മൾട്ടി പെറ്റലോ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുക. കൂടുതലും മൾട്ടി പെറ്റലൊക്കെ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ബോൾസ് നമുക്ക് ഇതുപോലെ മൾട്ടി കളറിൽ വരുന്ന ബോൾസത്തിൻ്റെ തൈകളാണ് ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.